നമസ്കാരം. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫി കലാശ പോരിന് ദുബായ് തയ്യാറായി കഴിഞ്ഞു. ഞായറാഴ്ച പകലും രാത്രിയുമായിട്ടാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്ന ഈ ഒരു ഗ്രാൻഡ് ഫിനാലെ. ഒരു കളി പോലും തോൽക്കാതെയാണ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ടീം ഇന്ത്യ കിരീടത്തിനായി കച്ചമുറുക്കി ഇറങ്ങുന്നത്. ന്യൂസിലൻഡ് ആകട്ടെ ടൂർണമെന്റിൽ ആകെ തോൽവി ഇറങ്ങിയത് സാക്ഷാൽ ഇന്ത്യയോട് മാത്രം. അതിനിടെ ഞായറാഴ്ചത്തെ ഫൈനലിൽ മഴ വില്ലനാകുമോ എന്ന ആശങ്ക ക്രിക്കറ്റ് പ്രേമികൾക്കുണ്ട്. കാരണം ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് കളികൾ മഴയെ തുടർന്ന് നേരത്തെ ഫലമില്ലാതെ ഉപേക്ഷിച്ചിരുന്നു. ഈ ഫൈനലിലും മഴ രസം കൊല്ലിയായി എത്തിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കിരീടം ഇരു ടീമുകളും പങ്കിടുമോ അതോ റിസർവ് ദിനമുണ്ടോ? ഇതേക്കുറിച്ച് വിശദമായി നോക്കാം. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ഞായറാഴ്ചത്തെ കലാശപ്പോരും മഴയെടുത്താൽ കളി തൊട്ടടുത്ത ദിവസമായ തിങ്കളാഴ്ചത്തേക്ക് മാറ്റുന്നതാണ്. കാരണം ഫൈനലിന് I C C ഒരു റിസർവ് ദിനം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ തിങ്കളാഴ്ചയും മഴ പെയ്യുകയും ഇരു ടീമുകളും ഈ ഒരു രണ്ട് ദിവസങ്ങളിലായി കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ഓവറുകളെങ്കിലും പൂർത്തിയാക്കാൻ സാധിക്കാതെ വരികയും ചെയ്താൽ ഫൈനൽ ഉപേക്ഷിക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയും ന്യൂസിലൻഡും ട്രോഫി പങ്കിടുകയും ചെയ്യും. ഞായറാഴ്ചയും റിസർവ് ദിനമായ തിങ്കളാഴ്ചയും കളി പൂർത്തിയാക്കാൻ അധികമായി രണ്ട് മണിക്കൂർ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റിസർവ് ദിനത്തിലേക്ക് നീളാതെ തന്നെ ഫൈനൽ സംഭവിക്കാൻ മറ്റ് സാധ്യതകളുണ്ട്. ഞായറാഴ്ച മഴ കളി തടസ്സപ്പെടുത്തിയാലും ഓവറുകൾ വെട്ടിക്കുറയ്ക്കുക എന്നതായിരിക്കും ആദ്യം സംഭവിക്കുക. രണ്ട് ടീമുകൾക്കും ഇരുപത് ഓവറുകളെങ്കിലും ബാറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഈ മത്സരത്തിന് ഫലമുണ്ടാവുകയും ചെയ്യും. ഇവയൊന്നും സാധിക്കാതിരുന്നാൽ മാത്രമേ കളി റിസർവ് ദിനത്തിലേക്ക് മാറുകയുള്ളൂ. മുൻപൊരിക്കൽ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യക്ക് സാഹചര്യത്തെ നേരിടേണ്ടതായി വന്നിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ കൊളംബോയിൽ നടന്ന ഇന്ത്യ ശ്രീലങ്ക കലാശ പോരാട്ടത്തിലായിരുന്നു ഇത്. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത കളി പുരോഗമിക്കവെയായിരുന്നു മഴ എത്തിയത്. ഇതോടെ മത്സരവും മുടങ്ങുകയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ മത്സരം റിസർവ് ദിനത്തിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ റിസർവ് ദിനത്തിലും ഇരു ടീമുകൾക്കും നിർദ്ദിഷ്ട ഓവറുകൾ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇതോടെ ഇന്ത്യയും ലങ്കയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇനി ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള കിരീട പോര് ടൈയിൽ കലാശിച്ചാൽ സൂപ്പർ ഓവറിലായിരിക്കും വിജയികളെ നിശ്ചയിക്കുക. എന്നാൽ സൂപ്പർ ഓവറിലും ടൈ തന്നെ സംഭവിച്ചാൽ ഏതെങ്കിലും ഒരു ടീം വിജയിക്കുന്നത് വരെ സൂപ്പർ ഓവറുകൾ തുടരുകയും ചെയ്യും. നേരത്തെ ഇത്തരമൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. രണ്ട് സൂപ്പർ ഓവറുകളും ടൈയിൽ കലാശിച്ചാൽ കളിയിൽ ഏറ്റവും അധികം ബൗണ്ടറി കളിച്ച ടീമിനെയാണ് വിജയികളായി പ്രഖ്യാപിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ I C C ഏകദിന ലോകകപ്പിൽ ഇത് സംഭവിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഇംഗ്ലണ്ടും ന്യൂസിലാൻഡും തമ്മിലുള്ള പോരാട്ടം രണ്ട് സൂപ്പർ പോയിന്റുകൾക്ക് ശേഷം ടൈ ആവുകയായിരുന്നു. ഇതോടെ കൂടുതൽ ബൗണ്ടറി കളിച്ച ടീം എന്ന നിലയിൽ ഇംഗ്ലണ്ടിനെ വിജയികളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷെ അന്ന് I C സിയുടെ ഈ നിയമത്തിനെതിരെ വ്യാപക വിമർശനങ്ങളും ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് നിയമാവലിയിൽ I C C മാറ്റം വരുത്തിയത്. ഈ നിയമം എടുത്തു കളഞ്ഞ I C C ഇനി വിജയികളെ കണ്ടെത്തുന്നത് വരെ സൂപ്പർ ഓവർ തുടരണമെന്ന പുതിയ നിയമം കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്.